Thuvari എലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂൺ 5 ലോക പരിസ്ഥിതി ദിനമാണല്ലോ. ലോക പരിസ്ഥിതി ദിനത്തെക്കുറിച്ചും അതുപോലെ ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏതാണെന്നും തീം എന്താണെന്നും അറിയാൻ താല്പര്യമുള്ളവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണിത്. നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചുറ്റുപാടും നമ്മോടും പരസ്പരം ഇടപഴകുന്ന ജീവനുള്ളതും അല്ലാത്തതുമായ എല്ലാ ഘടകങ്ങളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ പരിസ്ഥിതി. സന്തുലിതമായ സഹവർത്തിത്വം നിലനിർത്തുന്നതിലാണ് പരിസ്ഥിതിയുടെ വികസനം നിലനിൽക്കുന്നത്. ഒന്നോ അതിലധികമോ മൂലകങ്ങൾ നിയന്ത്രണാതീതമായി പെരുകുമ്പോൾ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ വെല്ലുവിളി നേരിടുന്നു. നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനായി ലോകമെമ്പാടും എല്ലാ വർഷവും ജൂൺ 5-ന് ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു. UN environment programme അഥവാ UNEP വർഷം തോറും ലോക പരിസ്ഥിതി ദിനം സംഘടിപ്പിക്കുന്നു. 1972 സ്റ്റോക്ക്ഹോം ഹ്യൂമൻ എൻവയോൺമെന്റ് കോൺഫറൻസിൽ UN പരിസ്ഥിതി ദിനം സ്ഥാപിച്ചു. ഒരു വർഷത്തിനു ശേഷം ആദ്യത്തെ ലോക പരിസ്ഥിതി ദിനം ഔദ്യോഗികമായി ആചരിച്ചു. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ചയെ പ്രതിരോധിക്കൽ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സൗദി അറേബ്യ 2024 ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിക്കും. 2024 ലോക പരിസ്ഥിതി ദിന theme land restoration, desertification and drought resilience. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. Host the Kingdom of Saudi Arabia. Video എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന വിശ്വാസത്തോടെ thank you.